ലയണൽ മെസ്സിക്കും ക്രിസ്റ്റ്യാനോ റൊണാൾഡോക്കും ശേഷം ആരെന്ന ചോദ്യത്തിനുള്ള ഒരു കാലത്തെ ഓപ്ഷനുകളില്ലാത്ത ഉത്തരമായിരുന്നു നെയ്മർ ഡാ സിൽവ. റോണോയിലും മിശിഹായിലും മികച്ചവനാരെന്ന ചർച്ചയിൽ ഫുട്ബോൾ ലോകം രണ്ട് തട്ടായപ്പോഴും അവർക്ക് ശേഷം ഭരിക്കുക നെയ്മറാണെന്ന കാര്യത്തിൽ എതിർ ടീമുകളുടെ ആരാധകർക്ക് പോലും സംശയമില്ലായിരുന്നു. ചിരവൈരികളായ അർജന്റീന, ബ്രസീൽ ഫാൻസുകാരും ബാഴ്സയുടെ എം എസ് എൻ ജേഴ്സിയിൽ നെയ്മറെ കണ്ടപ്പോൾ വൈര്യം മറന്ന് പരസ്പരം കെട്ടിപ്പിടിക്കുകയും കൈയടിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പത്തിൽ കക്ക ബൂട്ടഴിച്ചതിൽ പിന്നെ എല്ലാം തികഞ്ഞൊരു സാമ്പാ നർത്തകനെ കിട്ടിയ സന്തോഷത്തിലും ആഘോഷത്തിലുമായിരുന്നു കാനറി ആരാധകരും. പ്രതിഭാധാരാളിത്തത്തിൽ പന്തിലേക്ക് പിറന്നുവീണ നെയ്മറിന്റെ സുവർണ കാലഘട്ടം കൂടിയായിരുന്നു അത്. യു സി എൽ കിരീടം മുതൽ ലാലിഗ കിരീടം വരെയുള്ള ടീം നേട്ടങ്ങൾ, ബാലൻ ഡിയോറിന്റെ തൊട്ടടുത്തെത്തിയ ഇൻഡിവിജ്വൽ നേട്ടങ്ങൾ. രണ്ടായിരത്തി പതിനേഴിൽ ക്യാമ്പ് നൗ കൊട്ടാരത്തിൽ നിന്നും പാരീസിലെ സുൽത്താനാവാൻ നെയ്മർ പടിയിറങ്ങുമ്പോൾ ഉയർന്ന ചോദ്യങ്ങൾ പലതായിരുന്നു. മെസ്സിയുടെ ഷാഡോയിൽ നിന്ന് പുറത്തു കടക്കാനായിരുന്നോ ആ ബിഗ് എക്സിറ്റ് എന്നതായിരുന്നു അതിലെ പ്രധാനപ്പെട്ട ഒന്ന്. ലോകത്തെ ഏറ്റവും മികച്ചവനാവാനാണോ നീ പോകുന്നത്, നിന്നെ ഇവിടെ നിന്ന് തന്നെ ഏറ്റവും മികച്ചവനാക്കി ഞാൻ മാറ്റാമെന്ന് അന്ന് മെസ്സി പറയുമ്പോൾ കാരണം മറ്റു പലത് എന്ന് നെയ്മർ തിരുത്തുന്നുണ്ട്. ഏതായാലും പാരീസിലെത്തിയ നെയ്മർ ലോകതാരങ്ങളിൽ ഒന്നാമനായില്ല, മൂന്നാമനായി പോലും തുടർന്നില്ല. കൂട്ടം തെറ്റിയ കാനറി പക്ഷിക്ക് ഒരുപാട് പറക്കാനുമായില്ല. എന്നാൽ അതിനിടയിലും പാരീസിൽ നെയ്മർ പല മിന്നലാട്ടങ്ങളും നടത്തിയിരുന്നു. ഒറ്റയ്ക്ക് പല യുദ്ധങ്ങളും ജയിച്ചിരുന്നു. പരിക്കിൽ തട്ടി കരിയർ മുറിയുമ്പോഴും എതിരാളികൾക്ക് പന്ത് വിട്ടുകൊടുക്കാതെ അസ്സലായ റെയിൻബോ ഫ്ലിക്കുകളും റബോണ നട്ട്മങ്കുകളും ഷോൾഡർ ഫ്ലിക്കുകളും ആരാധകരുടെ മനസ്സിലേക്ക് കോരിയിട്ടു നെയ്മർ. പതിനെട്ട് ആഭ്യന്തര കിരീടങ്ങളും നൂറ്റി പതിനെട്ട് ഗോളുകളും നേടി. എന്നാൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്റെ മുപ്പത്തിയൊന്നാം വയസ്സിൽ എല്ലാവരും വെറ്ററൻ കാലം ചിലവഴിക്കാൻ തിരഞ്ഞെടുക്കുന്ന സൗദി പ്രോ ലീഗിൽ അൽ ഹിലാൽ ജേഴ്സിയിൽ താരമെത്തി. കളിയുടെയും കളിക്കണ്ടത്തിന്റെയും വലിപ്പത്തിനേക്കാൾ കിട്ടിയ വമ്പൻ ഓഫറുകളായിരുന്നു അവിടെ മുഖ്യ ആകർഷണം. എന്നാൽ പാരീസിലെ കൊട്ടാരം വിട്ട നെയ്മറിന് മരുഭൂമിയിലെ രാജാവാകാൻ പോയിട്ട് രാജകുമാരനാവാൻ പോലും കഴിഞ്ഞില്ല. രണ്ടായിരത്തി പതിനാല് ലോകകപ്പിൽ കൊളംബിയൻ സ്ട്രൈക്കർ സുനീഗയുടെ ചതിയൊഴിപ്പിച്ച ഫൗൾ വർഷങ്ങൾക്കിപ്പുറവും പരിക്കായി തന്നെ വേട്ടയാടിയപ്പോൾ ഒന്നര വർഷം കൊണ്ട് കളിച്ചത് ഏഴ് മത്സരം മാത്രം. ഒടുവിൽ ഒരു അപ്രതീക്ഷിത പ്രഖ്യാപനത്തിൽ നെയ്മർ താൻ കരിയർ തുടങ്ങിയ ബ്രസീലിയൻ ക്ലബായ സാന്റോസിലേക്ക് തിരിച്ചെത്തുകയാണ്. രണ്ടായിരത്തി മൂന്നിൽ തന്റെ പതിനൊന്നാം വയസ്സിൽ അവിടെ നിന്നാണ് നെയ്മർ എന്ന അത്ഭുത ബാലൻ ഫുട്ബോൾ തട്ടി തുടങ്ങുന്നത്. രണ്ടായിരത്തി ഒമ്പതിൽ പതിനേഴാം വയസ്സിൽ സാന്റോസിനായി സീനിയർ ടീമിൽ കളിച്ചു. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് സീസണിൽ ബാഴ്സയിൽ എത്തുന്നതുവരെ നൂറ്റി മുപ്പത്തി ആറ് ഗോളുകൾ നേടി.
നിരവധി കിരീടങ്ങൾ നേടി. ഒന്നിലധികം തവണ South American player of the ഇയറായി. European club താരങ്ങൾ മാത്രം സ്ഥാനമുറപ്പിച്ചിരുന്ന ബാലൻഡിയോർ പട്ടികയിൽ സാന്റോസിൽ നിന്നുള്ള അത്ഭുത ബാലനായെത്തി. പരിക്കിൽ മുറിവ് പറ്റി കരിയർ വരണ്ട തനിക്ക് ആശ്വാസജലമാകാൻ സാന്റോസിന് മാത്രമേ കഴിയൂ എന്ന് നെയ്മർ ഒടുവിൽ പറയുമ്പോൾ അവിടെ ഒരു ബ്രസീലിയൻ തെരുവിലെ അത്ഭുത ബാലനിലേക്കുള്ള തിരിച്ചുവരവാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. പ്രതിഭയെ കൊള്ളയടിച്ച് നീതി പുലർത്താതെ പോയ ഡസൻ കണക്കിന് ഉന്മാദികളായ കാനറി പക്ഷികളെ പോലെയാകുമോ നെയ്മർ ജീവിതവും, അതോ ഒരു ഫീനിക്സ് പക്ഷിയായി അത് പുതിയ അവതാരമെടുക്കുമോ? കണ്ടറിയാം.